Welcome back to my channel Art with sathija. Here we will discuss all about art. ഇന്ന് ജനുവരിയിലെ ഒരു ലാസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഈ മന്ത് ഞാൻ ഫസ്റ്റിലെ ഒരു വിഷൻ ബോർഡിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ട്യൂട്ടോറിയൽസും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മന്ത് ഇയർ എൻഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങൾ വീക്കിലി ഒരു വൺ വ്ളോഗ് അല്ലെങ്കിൽ വീക്കിലി ഒരു വീഡിയോ എങ്കിലും യൂട്യൂബിൽ ഇടണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് ഞാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഗോഡ് ഗ്രേസ് ഞാനത് ഈ മന്തിൽ അത് അച്ചീവായി കേട്ടോ. വിചാരിച്ച പോലെ വീക്കിലി വൺസ് അല്ല, അതിൽ എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ട്യൂട്ടോറിയൽസും വ്ളോഗ്സും ആയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ ആർട്ട് ചെയ്യുന്ന പ്ലേസ് അതൊന്ന് നന്നായിട്ട് ഓർഗനൈസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭംഗിയായിട്ട് അത് മൊത്തത്തിലൊരു അത്ര സുഖമായിട്ടല്ലായിരുന്നു ഇരുന്നത്. എനിക്കത് എപ്പോഴും ഭംഗിയായിട്ട് വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിരുന്ന് അവിടെ ഇരുന്ന് ഒരു വരയ്ക്കാനൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ കുറച്ച് ആർട്ട് മെറ്റീരിയൽസ് അല്ല അവിടെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഐക്കിയയിൽ പോയി കേട്ടോ. അപ്പോൾ ഒരു ടേബിള് ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ആർട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ടേബിള് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ എടുക്കുന്ന ഒരു ടേബിളും ഉണ്ട്, ഞാൻ വരയ്ക്കാൻ വേണ്ടിയുള്ള വേറൊരു ടേബിളും ഉണ്ട്. അപ്പോൾ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ടേബിൾസ് ശരിയാക്കാൻ വേണ്ടിയിട്ട് അതിന് ഓൾറെഡി അതൊന്നും സെറ്റായിരുന്നു. അവിടെ ഒരു ചെറിയൊരു ഓർഗനൈസറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇരിക്കുന്ന ടേബിളിനൊക്കെ കുറച്ചുകൂടി വലുതാണെങ്കിൽ കുറച്ചുകൂടി വരച്ച് കാണിച്ചു കൊടുക്കാനൊക്കെ കുറച്ചുകൂടി ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പം നല്ലൊരു ടേബിൾ വാങ്ങണമെന്നങ്ങനെ വിചാരിച്ചിരുന്നിട്ട് അങ്ങനെ ഐക്കിയയിൽ പോയതാണ്. ഒത്തിരി നല്ലതായിട്ട് നമുക്ക് വീട് ഡെക്കോർ ചെയ്യാനും ഒക്കെ നല്ല നല്ല ഓപ്ഷൻസൊക്കെ ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ. അപ്പം എപ്പോഴും ഞങ്ങളിടയ്ക്ക് പോവാറുണ്ട്, എന്തെങ്കിലും ഇതുപോലെ ഹോം ഡെക്കോർ ചെയ്യാൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കാനൊക്കെ ഞങ്ങൾ പോവാറുണ്ട്. അപ്പോൾ മിക്കവാറും ഇപ്പോൾ പുതിയ കുറച്ച് സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ടേബിളിൽ വെക്കാനുള്ള ഒരു സാധനം ഇതെനിക്കിഷ്ടമായി കേട്ടോ. ആനക്കുട്ടൻ്റെ ഇരിപ്പ് അങ്ങോട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ഇതിൽ വ്ളോഗിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നല്ല ഭംഗിയുള്ള കുറേ കുറേ സാധനങ്ങൾ കേട്ടോ. നമ്മൾ എന്താ ടേബിൾ ഓർഗനൈസ് ചെയ്യാനുള്ള ചെറിയ ബുക്സൊക്കെ അടുക്കി വെക്കാനുള്ള സാധനങ്ങൾ, ഈവൻ കിച്ചണിലാണെങ്കിലും എല്ലായിടത്തും നമുക്ക് ഭംഗിയായിട്ട് വെക്കാവുന്ന ഒത്തിരി ഓപ്ഷൻസ് ഐക്കിയയിലുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഈ നല്ല എന്താ പറയുക ചെടികളൊക്കെ ഇല്ലേ ഇങ്ങനെ തൂക്കിയിടണ, അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പ്ലേറ്റ്സും ഞങ്ങൾ വാങ്ങിയായിരുന്നു. പിന്നെ മെയിൻലി ഇതായിരുന്നു കേട്ടോ ടേബിളും പിന്നെ എന്താ പറയുക ടേബിൾ ഓർഗനൈസറുമാണ് വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു മെയിനായിട്ട് ഞങ്ങൾ പോയത്. പോയിട്ട് അത് വാങ്ങിട്ടോ.
പിന്നെ മെയിനായിട്ടുള്ള പോർഷൻ ഫുഡ് അടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുത്തെ ക്രോസൺ കണ്ടിട്ട് എനിക്കിഷ്ടമായിട്ട് ഞാൻ ഒരു പ്രാവശ്യം വരച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് പോയി കാണാം കേട്ടോ. ഇതിപ്പോൾ അതുപോലത്തെ ഒരു ചീസ് കേക്കാണ്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വരയ്ക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ കണ്ണിലുടക്കിയാണ്. അപ്പോൾ ഫുഡിൻ്റെ ഇല്ലുസ്ട്രേഷൻസിൽ അത് ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഫുഡ് ഇല്ലുസ്ട്രേഷൻസ് ഞാൻ ഒന്ന് രണ്ടെണ്ണം വരച്ചിട്ടുണ്ട്. കപ്പ് കേക്ക്സും ക്രോസൺ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതെൻ്റെ ചാനലിലുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണൂ കേട്ടോ. ഇതേപോലെ പല ടൈപ്പിലുള്ള ഫുഡും അവിടെയുണ്ട്. മെയിനായിട്ട് അവിടുത്തെ ഒരു അട്രാക്ഷൻ ഫുഡ് തന്നെയാണ് കേട്ടോ. ഒരു കാര്യം കൂടി വിട്ടുപോയി, ഇതും ചെയ്തിട്ടുണ്ട്. കുക്കീസും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കഴിച്ച് ഇഷ്ടം തോന്നിയുകൊണ്ടാണ് ഒന്ന് ചെറിയ ഫുഡ് ഇല്ലുസ്ട്രേഷൻ കൂടി അതിൻ്റെ അകത്ത് ഇങ്ങനെ വരച്ചിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനിയും ഞാൻ അതുപോലത്തെ ചെറിയ ചെറിയ ഫുഡ് ഇല്ലുസ്ട്രേഷൻസ് അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റിൽ പറയുവാണെങ്കിൽ ഞാനത് ആഡ് ചെയ്യാമേ. പിന്നെ ഞങ്ങൾ അത്യാവശ്യം പർച്ചേസ് കഴിഞ്ഞ ശേഷം ഞങ്ങളപ്പം തന്നെ ഇറങ്ങുകയും ചെയ്തു. വീട്ടിലെത്തിയിട്ട് അടുത്ത ഞാനപ്പോൾ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലാസ്റ്റ് ഒരു ചെറിയൊരു ഇത് ചെയ്തിരുന്നു, ട്യൂട്ടോറിയൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ കുറച്ച് പുതിയ ബ്രഷിൻ്റെ സെറ്റ് വാങ്ങിയെന്ന്. ആ ബ്രഷിൻ്റെ സെറ്റെല്ലാം, കാര്യം എൻ്റെ ബ്രഷെല്ലാം ഒരു ഇതായി പോയിട്ട് മോശമായി പോയിരുന്നു ഒരുവിധം. അപ്പം watercolour ചെയ്യാൻ വേണ്ടി പുതിയത് ഒന്ന് രണ്ടെണ്ണം ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിരുന്നു, അത് വന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പുതിയൊരു Different type of the flowers എന്ന് വെച്ചാൽ watercolour വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് ഞാൻ ഒരു ചെറിയൊരു ട്യൂട്ടോറിയൽ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് അത് പോയി നോക്കാം കേട്ടോ. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാര്യം എങ്ങനെ ഒരു ആർട്ട് ഒരു ശീലമാക്കുകയും അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതെങ്ങനെ വരച്ച് തുടങ്ങുകയും ചെയ്യാമെന്നുള്ളതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള അത് സ്റ്റാർട്ടിങ് തൊട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആണിപ്പം ഒരു ട്യൂട്ടോറിയൽ പോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ watercolour മീഡിയം ഇഷ്ടമുള്ള ആൾക്കാർ അതിൻ്റെ തുടക്കം മുതൽ എന്ന് വെച്ചാൽ watercolour എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം അതിൻ്റെ ടെക്നിക്സും ഫസ്റ്റിലെ തൊട്ടുള്ളതും ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിലെ watercolour ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് പോയി കാണാവുന്നതാണ് കേട്ടോ. അതേപോലെ ഇന്നിപ്പം ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയണം എന്ന് വിചാരിച്ചതായിരുന്നു. നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ആർട്ട് എങ്ങനെ കൺസിസ്റ്റൻ്റായിട്ടും ആർട്ടിൻ്റെ ഓരോ ടൈമിൽ നമ്മുടെ ആർട്ടിസ്റ്റിക് സ്കിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്സ് എങ്ങനെ ബീയിങ് കൺസിസ്റ്റൻ്റ് ആയിരിക്കാനുള്ള ആർട്ടിൽ നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിരിക്കാനുള്ള ഒരു കുറച്ച് ടിപ്സാണ് ഞാനിവിടെ ഒരു 5-6 ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റിലെ തന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് understand your motivation first. That means നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ആർട്ട് ഇഷ്ടപ്പെടുന്നതെന്ന്. പലർക്കും പല റീസൺസ് ഉണ്ടാവും. ചില ആൾക്കാർക്ക് ആർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് എക്സ്പ്രഷനാണ്. ചില ആൾക്കാർ വളരെ സീരിയസ് ആയി കമ്മീഷൻ വർക്ക് ചെയ്ത് ഒരു ജോലിയായിട്ട് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. ചിലർക്കതൊരു ഹോബിയാണ്. പലർക്കും പല രീതിയാണ്. അപ്പം ഫസ്റ്റിൽ നിങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യുന്ന, നിങ്ങൾക്ക് ആർട്ട് ചെയ്യാനുള്ള മോട്ടിവേറ്റ് ചെയ്യാനുള്ള എന്താണ് ശരിയായിട്ടുള്ളൊരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആർട്ട് ഇഷ്ടമായിരിക്കുന്നതെന്ന് നിങ്ങൾ ഫസ്റ്റിൽ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർട്ടിനോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറുന്നതാണ്. രണ്ടാമത്തെ ടിപ്സാണ് take a one step at a time. നിങ്ങൾ ആർട്ട് വരയ്ക്കാൻ സ്റ്റാർട്ട് അല്ലെങ്കിൽ വരയ്ക്കാനോ എന്തിലും നിങ്ങൾ ആർട്ടിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യാൻ എപ്പോഴും തയ്യാറായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ മീഡിയംസ് ആവാം. ചില ആൾക്കാർക്ക് watercolour പെൻസിലാവാം, കളർ പെൻസിൽസ് ആവാം, ഈവൻ ഗ്രാഫൈറ്റ് പെൻസിലാവാം, watercolour ആവാം. എന്താണെങ്കിലും നിങ്ങൾക്കതിൽ തുടങ്ങി അറ്റ് എ ടൈമിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ വാട്ടർ കളറിലാണ് വരയ്ക്കാൻ തുടങ്ങിയെങ്കിൽ ആ വാട്ടർ കളറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാനും ഓരോ കാര്യങ്ങൾ ചെറിയ ചെറിയ പടങ്ങളാണെങ്കിലും വരയ്ക്കാനും കമ്പയർ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ വരച്ച പടവും ഇന്നലത്തെ നിങ്ങളുടെ പടമായിട്ട് വേണം എപ്പോഴും കമ്പയർ ചെയ്യാൻ. അല്ലാതെ വേറെ ഒന്നും കമ്പാരിസൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഡെസ്പായി പോവും. അത് പാടില്ല.
ഇന്നത്തെ പിക്ചറും നിങ്ങളുടെ ഇന്നലത്തെ പിക്ചറും, അതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കണം, ഹാപ്പി ആയിരിക്കും ഡെഫിനറ്റ്ലി. അപ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ പ്രാക്ടീസ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ART ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് നല്ല പോലെ ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, എപ്പോഴും നിങ്ങൾ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ലേണിംഗ് മെൻറ്റാലിറ്റി നിങ്ങളെപ്പോഴും ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻട്രസ്റ്റ് ഒരു നല്ല മീഡിയ ആണ്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ റെഫറൻസ് ഇമേജസ് ഒക്കെ അതിനകത്ത് കിട്ടും. പിന്നെ ഇൻസ്പയർ ചെയ്യാൻ പറ്റിയ പഴയ ആർട്ടിസ്റ്റുകളുടെ പടങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ടിപ്പാണ് സ്റ്റാർട്ട് സ്മോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ഇത് ആർട്ടെന്ന് പറഞ്ഞാൽ it's A long ജേണിയാണ്. നിങ്ങൾ ഒരു ചെറിയ സ്റ്റെപ്പിൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒരു ഗ്രാജുവലായിട്ടുള്ള നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് നിങ്ങളുടെ ആർട്ടിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കൂടുതലൊന്നും ഞാൻ പറയില്ല, പെർ ഡേ ഒരു 15 മിനിറ്റ്സ് അല്ലെങ്കിൽ 20 മിനിറ്റ്സ് നിങ്ങൾ മാറ്റി വയ്ക്കുക ഇതിനു വേണ്ടി മാത്രമായിട്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്പേസ് കണ്ടെത്തുക, ഒരു ചെറിയൊരു സ്കെച്ച് ബുക്ക് എടുത്തിട്ട് ചെറുതെങ്കിലും ചെറുതായിട്ടും ഏറ്റവും ബേസിക്കായിട്ട് വരച്ച് പഠിക്കാൻ പറ്റുന്ന ഡൂഡിലിംഗ് ആണ്. ഡൂഡിലിങ് ചെയ്യാം. പിന്നെ ചെറിയ ചെറിയ ഷേപ്സ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. അതേപോലെ നിങ്ങൾക്ക് ഒരു ചെറുതായിട്ടെങ്കിലും നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ ടിപ്പാണ് ഫൈൻഡ് ഷെഡ്യൂൾ. നിങ്ങൾക്ക് ഒരു നല്ല ഷെഡ്യൂൾ നിങ്ങൾ കണ്ടുപിടിക്കുക. അത് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ട് സ്മോളിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മോർണിംഗ് ആവാം, ഈവനിങ് ആവാം. ഇപ്പോൾ ജോലിയുള്ളവരാണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിന്. പിന്നെ ഒരു കുറച്ച് സമയം കണ്ടെത്തിയിട്ട് ആ സമയം കൃത്യമായി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കുക. അത് നിങ്ങളുടെ ഒരു മീ ടൈം പോലെ തന്നെ എടുക്കാവുന്നതാണ്. വേറെ ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ആ ഒരു കുറച്ച് സമയം ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഷെഡ്യൂൾ ചെയ്തൊരു ഹാബിറ്റ് പോലെ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യമായിട്ടും നിങ്ങളുടെ ആർട്ടിലൊരു വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ആ ART നിങ്ങളെന്നും നിങ്ങളുടെ കൂടെ തന്നെ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചെറിയ ചെറിയ പടങ്ങൾ വരച്ചു തുടങ്ങുമ്പോഴുള്ളൊരു മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷെഡ്യൂൾ കണ്ടെത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമത്തെ ടിപ്പാണ് ഗെറ്റിംഗ് ഇൻസ്പിറേഷൻസ് ഫ്രം സറൗണ്ടിങ്സ്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള നേച്ചറിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്പയർഡ് ആകാം. ഞാൻ മെയിനായിട്ട് ഇൻസ്പയർ ആവുന്ന നേച്ചർ, നിങ്ങളൊരു നേച്ചർ വാക്കിനൊക്കെ പോകുമ്പോൾ പല ടൈപ്പിലുള്ള ഫ്ലവേഴ്സ് കാണും, പല ടൈപ്പിലുള്ള ട്രീസ് കാണും. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾക്ക് അതിനൊരു റെഫറൻസ് ഇമേജ് എടുക്കുകയോ അല്ലെങ്കിൽ ഈവൻ ഫോട്ടോ എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇഷ്ടമുള്ള ഒരു അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ പടങ്ങളൊക്കെ നിങ്ങളുടെ സ്കെച്ച് ബുക്കിൽ ഇൻക്ലൂഡ് ചെയ്യണത് നല്ലതായിരിക്കും. മെയിനായിട്ട് നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞ് ഫ്ലവേഴ്സൊക്കെ നിങ്ങൾക്ക് രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്ത് ഭംഗിയുള്ള ടൈപ്പ് കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നല്ല അതിൻ്റെയൊക്കെ ചെറിയൊരു ഇമേജസ് ഉണ്ടെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് പോരാം. അല്ലെങ്കിൽ അത് കണ്ടിട്ട് പല ടൈപ്പിലുള്ള ലീവ്സിൻ്റെ ഷേപ്സ്, എനിക്ക് അങ്ങനെ കാണുന്ന ചില ചില ലീവ്സിൻ്റെ ഷേപ്സും ചില ഫ്ലവേഴ്സും ഒക്കെ ഞാനങ്ങനെ എടുത്ത് വരച്ച് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നേച്ചറിൽ നിന്ന് നല്ലപോലെ നിങ്ങൾക്ക് ഇൻസ്പയർ ആവാം. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പിൻട്രസ്റ്റിൽ നിന്ന് ഞാൻ കുറേ റെഫറൻസ് എടുക്കാറുണ്ട്. പിന്നെ അതർ ആർട്ടിസ്റ്റിൻ്റെ കുറേ പടങ്ങളൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർട്ടിസ്റ്റിക് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതേസമയം ഇപ്പോൾ നിങ്ങൾക്ക് ടൈമും അഫോർഡബിലിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഓൺലൈൻ ക്ലാസ്സിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതാകുമ്പോൾ ഒരു ഷെഡ്യൂൾഡ് സമയത്തിൽ പോകുന്നത് കാരണം നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ടത് ചെയ്തും പോകും കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചെറിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും. ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളായിട്ട് നിങ്ങളിങ്ങനെ ജോലിയുള്ളവരായിരിക്കാം, അല്ലാത്തവരായിരിക്കാം, ആരായാലും നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യണമെന്ന് തോന്നുമ്പോഴത്തേക്കുള്ളതാണ് ടിപ്പാണ് അടുത്ത കേട്ടോ. Allow your self break. നിങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുത്ത് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയുമ്പോൾ ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. ശരിക്കും ഒരു കൺസിസ്റ്റൻ്റായിരിക്കുമ്പോഴത്തേക്കും ബ്രേക്സ് എടുക്കുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ചെറിയൊരു കോൺട്രവേഴ്ഷ്യലായിട്ട് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കര എന്ത് ഷെഡ്യൂളാണെങ്കിലും കുറേ അധികം അതിനെക്കുറിച്ച് പോകുമ്പോഴത്തേക്കും നമുക്കൊന്ന് പെട്ടെന്നൊന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് മൈൻഡ്ഫുള്ളായിട്ട് നമുക്കൊന്ന് നേച്ചറിലൂടെ നടക്കുകയോ അല്ലെങ്കിൽ കുറച്ചൊരു പോസ് എടുത്തിട്ട് നമുക്ക് ചെയ്യുന്ന എന്തുകൊണ്ടും നമ്മളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ഇതിൽ ഇതാണ് ഇത്രയാണ്, അതായത് 6 ടിപ്പുകളാണ് ഞാനിവിടെ പറഞ്ഞതെന്ന്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ എൻ്റെ ടേബിൾ. ഞാൻ കംപ്ലീറ്റ് ഒന്ന് മാറ്റിയിട്ട് ഒന്നുകൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ ചെറിയൊരു മാറ്റമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പെട്ടെന്നൊരു പ്രൊഡക്ടിവിറ്റി ചേഞ്ചും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു യൂട്യൂബറുടെ ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഇട്ടുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. ചില നേരത്ത് ഇപ്പോൾ വരയ്ക്കാൻ നേരത്ത് ഇതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലും സൈഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു യൂട്യൂബറാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഐഷു, തനി മലയാളിയിലെ. അത് ഞാൻ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. അപ്പം ഞാൻ അതുപോലെ എന്തെങ്കിലും കണ്ടുകൊണ്ടായിരിക്കും മിക്കവാറും ഞാൻ എൻ്റെ വർക്കുകളും ഇതുപോലുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറിയ ചിലപ്പോൾ ഡെയിലി പ്രാക്ടീസൊക്കെ ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ റീഅറേഞ്ച് ചെയ്ത് ഈ ഇന്ന് ഞാൻ പറഞ്ഞ ആ 6 ടിപ്പുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് ആർട്ടിൽ കൺസിസ്റ്റൻ്റ് ആയിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്തെങ്കിലും പുതിയ ടിപ്പുകളോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടാവില്ലേ, അതിൽ ഞാൻ എന്തെങ്കിലും പറയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഈ മന്തിലിട്ട് ഞാൻ രണ്ടിട്ട ട്യൂട്ടോറിയൽസ് ഉണ്ട് കേട്ടോ. രണ്ട് ഫ്ലവേഴ്സും ലീവ്സിൻ്റെയൊക്കെ എങ്ങനെ watercolour ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളതും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അത് പോയി നോക്കണേ. ഇന്നത്തെ വീഡിയോ 6 ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ സ്റ്റുഡിയോ മേക്ക് ഓവർ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഞാനിനി അതുപോലത്തെ വീഡിയോസ് അത് അതിലിടാവുന്നതാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ art with sathija follow ചെയ്യാൻ മറക്കില്ലേ. Thank you, bye.